ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഉത്രസദ്യയുണ്ട് ആയിരങ്ങൾ. Sabarimala special commissioner justice R Jayakrishnan നിലവിളക്ക് കൊളുത്തി സദ്യയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശരണമന്ത്രങ്ങളിൽ മുഖരിതവും ഭക്തിനിർഭരവുമായ ചടങ്ങുകളോടെ ഓമല്ലൂർ രക്തകണ്ഠം സ്വാമി ക്ഷേത്രത്തിലെ ഉത്രസദ്യ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടെ Sabarimala special commissioner justice K T Jayakrishnan കൊടിമരച്ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ നിലവിളക്കിലേക്ക് ദീപം പകർന്ന് ചടങ്ങുകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രം തന്ത്രി, മേൽശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ കൊടിമരച്ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ നാക്കിലയിലേക്ക് ഭഗവാനായി സങ്കല്പിച്ച് സദ്യയുടെ വിഭവങ്ങൾ വിളമ്പിയതോടെ ഉത്രസദ്യ ആരംഭിച്ചു. നൂറ് പറ അരിയുടെ വിഭവങ്ങളാണ് ഉത്രസദ്യയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്.